നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അരുൺ ചന്തു സംവിധാനം ചെയ്ത് അനാർക്കലി മരക്കാറും ഗോകുൽ സുരേഷും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രമാണ് ഗഗനചാരി. ഈ ചിത്രത്തിലെ പ്രകടനം കണ്ട ശേഷം സുരേഷ് ഗോപി വിളിച്ച് അഭിനന്ദിച്ചതായി ഗണേഷ് കുമാർ പറഞ്ഞു. സുരേഷ് ഗോപി ഫോണിൽ വിളിച്ച് നീ നന്നായി ചെയ്തു എന്ന് അഭിനന്ദിച്ച വിവരം സിനിമയുടെ പ്രമോഷണൽ വേളയിൽ ഏറെ സന്തോഷത്തോടെയാണ് ഗണേഷ് അറിയിച്ചത്. ഒരു സഹപ്രവർത്തകനിൽ നിന്ന് കിട്ടുന്ന അഭിനന്ദനം ഒരു കലാകാരൻ എന്ന നിലയിൽ വളരെ പ്രധാനപ്പെട്ടതാണെന്നും ഗണേഷ് കൂട്ടിച്ചേർത്തു.
രാഷ്ട്രീയത്തിൽ ഇരുവരും രണ്ട് ചേരിയാണെങ്കിലും പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും സിനിമയുടെയും കലാകാരന്മാരുടെയും വിഷയം വരുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കാറാണ് പതിവ്. അതേസമയം സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് ഏറെ നാളുകൾ കൂടി അഭിനയിക്കുന്ന സിനിമയാണ് ഗഗനചാരി. അതിന്റെ ഭാഗമായി കള്ളം പറയുന്നതാണോ അതോ പ്രമോഷനു വേണ്ടി പറയുന്നതെന്നാണോ ആളുകൾ ചോദിക്കുന്നത്. സൈബർ ഇടങ്ങളിൽ ഒരുപാട് വിമർശനങ്ങളും ഉയരുന്നുണ്ട്. രാഷ്ട്രീയം വേറെ സിനിമ വേറെ എന്ന രീതിയിൽ കാണണമെന്നാണ് പ്രബുദ്ധ മലയാളികളോട് കുറെ കമന്റുകൾ പറയുന്നത്. ഡിസ്റ്റോപ്പിയൻ ഏലിയൻ ചിത്രമായ ഗഗനചാരിക്ക് തിയേറ്ററുകളിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇതിനു പുറമെ മികച്ച ചിത്രം, മികച്ച വിഷ്വൽ എഫക്ട്സ് എന്ന വിഭാഗങ്ങളിൽ New York Film Awards, Los Angeles Film Awards, തെക്കൻ ഇറ്റലിയിൽ വെച്ച് നടന്ന ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവൽ എന്നിവിടങ്ങളിലും അമേരിക്ക, യൂറോപ്പ്, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലെ വിവിധ ഫെസ്റ്റുകളിലും ഗഗനചാരി പ്രദർശിപ്പിക്കുന്നുണ്ട്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയ്ക്ക് നല്ല പ്രതികരണങ്ങൾ ലഭിക്കുമ്പോഴും സൈബർ ഇടങ്ങളിൽ വിമർശനങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.